ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടിയാണ് അല്ലേ? Full option Z X I എന്ന് പറയാം അല്ലേ ഗൈസ്? അപ്പൊ ഇത് ഇനി നമ്മൾ കാറിലോട്ടാണ് പോകാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ ബൈക്കിലാണ് നമ്മൾ ഇവിടുത്തെ. ഹലോ ഗൈസ്, അപ്പൊ എല്ലാ മച്ചാമാർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ മച്ചാമാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഞാൻ എങ്ങോട്ടാണ് പോകണെന്ന് പറഞ്ഞാൽ നമ്മളൊരു പുതിയൊരു
വണ്ടി എടുക്കാൻ പോവുകയാണ് ഗായ്സ്.
അപ്പൊ ദാ അത് നോക്കാനും അത് ഓട്ടിക്കാനും അതെങ്ങനെ ഉണ്ടെന്ന് നോക്കി വേണം നമുക്ക് ഇന്ന് അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പൊ വണ്ടി നമ്മൾ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഏതാണ് വണ്ടി എന്നൊക്കെ നമുക്ക് അങ്ങോട്ട് പരിചയപ്പെടാം. അപ്പൊ അതാണ് കുറേ നാൾക്ക് ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ഇറങ്ങുന്നത് കേട്ടോ. അപ്പൊ കുറേ നാളായി. അപ്പൊ ദാ നമ്മളെ ചെറുക്കൻ ആൾട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തന്നെ നമ്മൾ ഈ ഒരു വണ്ടി കൊടുക്കാനും പ്ലാനിങ് ഉണ്ട് കേട്ടോ. ഈ വണ്ടി കൊടുത്തിട്ടാണ് നമ്മൾ ആ വണ്ടി എടുക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഇത് കുറേ നാളായി, നല്ല കിടിലൻ വണ്ടിയാണ്, നല്ല മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയാണ്. പക്ഷെ ഇത് കൂടെ ഒരു അപ്ഗ്രേഡ് വേണം എന്ന് വെച്ചിട്ടാണ് നേരെ ഈ വണ്ടി കൊടുത്തിട്ട് നമ്മൾ അടുത്തൊരു വണ്ടി നോക്കുന്ന. അപ്പൊ അതിനുവേണ്ടി നമ്മൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അടുത്താണ് ആ വണ്ടി കിടക്കുന്നത്. അപ്പൊ വണ്ടി ഒന്ന് ജസ്റ്റ് കാണണം, നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താന്ന് വെച്ചു. കുറേ നാളായില്ലേ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പൊ നിങ്ങളെ വണ്ടി പരിചയപ്പെടുത്തി അതിലെന്താണ് അതിന്റെ വേറെ അതൊരു കിടിലൻ വണ്ടിയാണ് അല്ലേ
വിശേഷങ്ങൾ, വണ്ടിയുടെ വിശേഷങ്ങളിലോട്ടാണ് നമ്മൾ പോകുന്നത് ഗായ്സ്.
പോകുന്നത്.
അപ്പൊ കുറെ നാളിന് ശേഷം വീഡിയോ ഇടുമ്പോ നിങ്ങളെ കട്ട സപ്പോർട്ട് ചെറുക്കന് വേണം.
ആ ഗൈസ്, നമ്മളെ ചാനലൊക്കെ ഇപ്പൊ ഉറങ്ങി കിടക്കുകയാണ് അല്ലേ?
ചെറുക്കൻ ഇപ്പൊ തന്നെ പറയാണ്, ആ ചാനലൊക്കെ ഉറങ്ങി കിടക്കുകയാണ്. ഞാൻ അവൻ്റെ അടുത്ത് പറയാം, അളിയ പഴയ എനർജി വരട്ടെന്ന് പറയുമ്പോൾ അളിയൻ പറയും, അളിയ ഞാൻ എനർജി എടുത്താൽ എന്നെ അവർ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടെന്ന്. ഗൈസ്, ആ ഒരു ചിന്ത നിങ്ങൾ മാറ്റി കൊടുക്കുക.
അപ്പൊ
അപ്പൊ അങ്ങോട്ട് ലൈക്ക് ബട്ടൺ അങ്ങോട്ട് അടിച്ച് പരത്തുക.
അപ്പൊ ഇതാ ഇവിടെയാണ് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ എത്തിയാ എന്തോ അവര് എത്തിയിട്ടുണ്ടാവും. നമുക്ക് നേരെ ഉള്ളിലോട്ട് കേറാം. അപ്പൊ ഇതാണ് നമ്മളെ വണ്ടി രാഗം വരുന്ന. അപ്പൊ ദാ ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണം. ഫുൾ ഓപ്ഷൻ ആട്ടാ. എവിടെ? ആ ഇവിടെയാണ്. ക്ലച്ച് ക്ലച്ച് ചവിട്ടി ഫുള്ള്. ഓക്കെ, ഇനി ഹാൻഡ് ബ്രേക്ക് എടുക്കണം. അപ്പം എങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോകുന്ന? വണ്ടി ഒന്ന് ഓടിച്ചു പോകണം ഗൈസ്. അങ്ങോട്ടല്ലേ താങ്കളെ പോകണം? അപ്പൊ ഇതാണ് നമ്മളെ വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു ഓവറോൾ ആ ഒരു സ്പോർട്സ് ലുക്കും കാര്യങ്ങളും ആ ഒരു സ്പോർട്സ് കിറ്റും കാര്യങ്ങളും കേട്ടിട്ട് വേറെ ലെവൽ ലുക്ക് തന്നെയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ വണ്ടി ലോവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടി ലോവർ ചെയ്ത് ഈ ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ പക്ക ആ ഒരു ലോവറിങ് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളെ ഈ ഒരു സെവൻറ്റീൻ ഇഞ്ച് അലോയ് വീൽസ്, അതായത് ടെൻ സ്പോക്കിൻ്റെ ഒരു സെവൻ ഇഞ്ചിൻ്റെ അലോയ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ നിന്നൊക്കെ നോക്കാൻ നേരത്ത് നമുക്ക് ആ ഒരു ഷെയ്ഡ്, കളറിൻ്റെ ഒരു ഷെയ്ഡ് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഈ ഒരു വെട്ടം അടിക്കുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡ് നമുക്ക് വണ്ടിയിൽ കാണാൻ കഴിയും. അതേ സമയത്ത് നമുക്ക് ആ ഒരു നൈറ്റൊക്കെ ആണെങ്കിൽ പക്ക ഒരു ഡാർക്ക് ഫിനിഷും ആയിരിക്കും കേട്ടോ. നോക്കിയാൽ കാണാം ബാക്കിലോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ ഫുൾ സ്പോർട്സ് കിറ്റ് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എൽ ഇ ഡി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള എൽ ഇ ഡി, അതുപോലെ തന്നെ മേലിലൊക്കെ കുറേ അധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇത് കാറിൻ്റെ റിവ്യൂ നമ്മൾ തുടങ്ങി ചെയ്യുന്നുണ്ടായിരുന്നു. പണ്ട് നമ്മൾ ചെയ്ത് ചെയ്തിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ അതിനുശേഷം വീണ്ടും നമ്മൾ കാറിലോട്ട് പിടിച്ചിട്ട് വീണ്ടും വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ നോക്കിയാൽ കാണാം ആ ഒരു നമ്മൾ ആ ഒരു ബ്രേക്ക് കാലിബേഴ്സും കാര്യങ്ങളൊക്കെ റെഡ് ആക്കിയിട്ടുണ്ട്. ബാക്ക് ഡ്രം ബ്രേക്കാണ് വരുന്നത്, ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത് കേട്ടോ. അതിൽ നമ്മൾ ബ്രെംബോയുടെ ബ്രേക്കിംഗ് സിസ്റ്റമൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്രെംബോയുടെ ബ്രേക്ക് പാഡ് ഗൈസ്, അങ്ങനെയെന്ന് പറയാം. അപ്പോൾ ഇത് ടെൻ സ്പോക്കിൻ്റെ ഒരു കിട്ടില്ല ഒരു സിൽവർ കളർ ഫിനിഷിങ് വരുന്ന ഒരു അലോയി തന്നെയാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വണ്ടി വർക്ക് നോക്കുകയാണെങ്കിൽ എത്ര രൂപയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറൗണ്ട് നാല് ലക്ഷം രൂപയോളം അടുപ്പിച്ച് ഇതിൻ്റെ അകത്ത് വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കിറ്റ് സ്പോർട്സ് കിറ്റ് ആയാലും അതുപോലെ തന്നെ എക്സോസ്റ്റ്, ഡുവൽ എക്സോസ്റ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അക്രോപോയിക്കിൻ്റെ ടിപ്പ് വരുന്ന ഡുവൽ എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അകത്ത് സൗണ്ട് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. കുറേ അധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ അകത്തൊക്കെ കുറേ അധികം മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പോർട്സ് കിറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാ മച്ചാനെ, എന്തൊക്കെയാണ് ഈ വണ്ടിക്ക് അത് ചെയ്തിട്ടുള്ളത് ഒന്ന് പറഞ്ഞുതരാമോ?
ഇത് ഫുൾ ബോഡി സെറാമിക് ചെയ്തിട്ടുണ്ട്.
ആ ഫുൾ ബോഡി ഈ ഒരു പെയിൻറ്റിങ് തീംസിൽ മൊത്തത്തിൽ ഒരു ആ ഒരു ഗ്ലോസി അല്ലെ ആ ഒരു ഗ്ലേസ്നെസ് സെറാമിക് ചെയ്തുകൊണ്ടാണ്.
പിന്നെ പിന്നെ ഫ്രണ്ട് മിററിൽ ആൻറ്റി ഗ്ലെയർ ചെയ്തിട്ടുണ്ട്.
ആ ആൻറ്റി ഗ്ലെയറിങ് അല്ലേ. ഇത് കൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല ഈ ബ്രൈറ്റ്
അതായത് അവർ ഓപ്പോസിറ്റ് പറഞ്ഞവർക്ക് ബ്രൈറ്റ് അടിക്കുമ്പോഴത്തേക്ക് അത് റിഫ്ലക്റ്റ് ആയി പോകും. അകത്തിരിക്കുന്നവർക്ക് നമുക്ക് അറിയത്തില്ല. അല്ലെങ്കിൽ സെവൻറ്റീനിൻ്റെ ജി ടി ആർ പ്രോ എന്ന് പറഞ്ഞ അലോയാണ് വന്നേക്കണം.
വന്നിട്ടുള്ള ആ
പിന്നെ ത്രിപിൾ എക്സലിൻ്റെ സ്പ്രിങ് ചെയ്തിട്ടുണ്ട്.
സസ്പെൻഷൻ അല്ലേ, ലോ ലോവർ.
ലോവർ ചെയ്യാനായിട്ടുള്ള സ്പ്രിങ് ചെയ്തിട്ടുണ്ട്.
ആ അത്യാവശ്യം നല്ല ആ വണ്ടി താന്ന് കിടപ്പുണ്ട് നല്ല രീതിക്ക്. അവർ എവിടെ കൊണ്ടിട്ടാലും ഒരു ഐക്യാച്ചി അല്ലേ, ഇഷ്ടംപോലെ സ്ഥലത്ത് നിന്നാൽ നമുക്ക് ഈ വണ്ടി എവിടെ ഇങ്ങനെ കൊണ്ടിട്ടാലും നല്ല രീതിക്കുള്ള ഐക്യാച്ചി കിട്ടും കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ വണ്ടി. ആ ഒരു മൊത്തത്തിലുള്ള ഒരു ഓവറോൾ വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര വേറെ ലെവൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ ബാക്ക് ബ്രേക്ക് ലൈറ്റ് കസ്റ്റം ചെയ്തിട്ടുണ്ടല്ലോ. ഇത് മൊത്തം എത്ര രൂപയ്ക്കാണ് ഈ വണ്ടി വർക്ക് എടുത്തിട്ടുള്ളത്?
അത് ഇപ്പം ഫോർ ലാക്കിന് പുറത്ത് ചെയ്തിട്ടുണ്ട്.
നാല് രൂപ നാല് രൂപ അടുപ്പിച്ച് വർക്ക് മാത്രം.
വർക്ക് മാത്രം ചെയ്തിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടിയാണ് അല്ലേ? Full option Z X I എന്ന് പറയാം അല്ലേ?
full ഓപ്ഷനിലാണ്. ആ
ഇസഡ് എക്സ് എക്സ് ഐ ആണോ ഇത് വരുന്നത്? അതുപോലെ തന്നെ ഫോഗ് ലൈമ്പോ എല്ലാം മാറ്റം വരുത്തിയിട്ടില്ലേ?
ആ ഹെഡും ഫോഗ്ലാമും മാറ്റിയിട്ടുണ്ട്.
ഇത്
ട്രൈ കളറായിട്ടുള്ള ഫോഗ്ലാം രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഹെഡും മാറ്റിയിട്ടുണ്ട്.
രണ്ടായിരത്തി കൂടുതൽ ആ ഹെഡ് ലൈറ്റിൻ്റെ അകത്തും ബൾബ് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മളാ ഈ ഒരു ലോഗോ ഉണ്ടല്ലോ അവിടെ ഒന്ന് ഡീക്രോം ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിലോട്ട് മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഒരു ഫ്രണ്ട് വ്യൂ വരുന്നത്. അതിൻ്റെ താഴെ ഒരു ലിപ്പും കൂടെ കൊടുത്തിട്ടുണ്ടല്ലേ? ലിപ്പല്ലേ ഇത് പറയുന്നത്? ഇതിനെന്താ പറയുന്നത്?
സ്പോർട്സ് കിറ്റിൻ്റെ ഇതിലുള്ള
കൂടെ ഈ കിറ്റിലൂടെ പറഞ്ഞത് തന്നെയാണല്ലോ, സ്പോർട്സ് കിറ്റിൻ്റെ കൂടെ തന്നെയാണ് ഇതും വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ട് വ്യൂ വരുന്നത് കേട്ടോ. ഇത്രയും ഇതും ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു ലുക്ക് തന്നെയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ ഈ ഒരു കളർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കിടിലൻ കളർ എന്ന് തന്നെ പറയും. ഇതിൻ്റെ അകത്ത് എഞ്ചിൻ്റെ അകത്ത് എന്തൊക്കെയാണ് അപ്ഡേഷൻസ് വരുത്തിക്കണം?
പെർഫോമൻസ് വൈസ് ഇത് ചെയ്തിട്ടുണ്ട്. സ്റ്റേ ടു ട്യൂൺഡാണ്.
ആ ആ എക്സോസ്റ്റ് എക്സോസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടല്ലേ ഇതിൻ്റെ അകത്ത്?
പിന്നെ പോപ്സ് ആൻഡ് ബാങ്ക്സ് ആഡ് ചെയ്തിട്ടില്ല. മൈൽഡായിട്ടുള്ള സൗണ്ട് കീപ്പ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് കൊണ്ടുണ്ട്.
ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് ആണോ ചെയ്തേക്കണേ അല്ലേ? അത്യാവശ്യം മൈൽഡ് ആണല്ലേ, ഭയങ്കര ഹെവി സൗണ്ട് അല്ലാത്ത നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റും.
പക്ഷെ മൈൽഡ് സൗണ്ടാണ്. അല്ല അല്ല അല്ല
നമുക്ക് ഫാമിലി ആയിട്ട് പുറത്ത് പോകാനെങ്കിൽ പോലും ബുദ്ധിമുട്ട് വരരുത്, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിക്കുള്ളൊരു സൗണ്ട്, ഒരു നീറ്റ് സൗണ്ട് തന്നെയാണ് വണ്ടിക്കകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്.
ഫാമിലി ആയിട്ട് പോകാൻ പറ്റുന്ന രീതിക്കുള്ളൊരു
പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ പെർഫോമൻസ് പരമായിട്ട് വേറെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
ഇത് ബി എം സിയുടെ എയർ ഫിൽറ്റർ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ബ്രെംബോയുടെ ബ്രേക്ക് പാഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഇൻറ്റീരിയർ ആണെങ്കിൽ നയൻറ്റി കെയുടെ സൗണ്ട് സിസ്റ്റം ചെയ്ത്.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിക്ക് അകത്ത് ഇപ്പോൾ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിലായിട്ടാണ് വരുന്നത്. കിഡിലൊരു ബ്ലാക്ക് ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. ഇതെന്താ ഡോർ അടഞ്ഞിട്ടില്ല?
ഏതോ ഒരു ഡോർ അടഞ്ഞില്ല ഗൈസ്, ഡിക്കിയാണ്.
ഡിക്കിയാണ്.
ആ ഡിക്കി ഇപ്പം അടഞ്ഞു ഗൈസ്. അപ്പോൾ എന്തായാലും വണ്ടിയുടെ ഡോർ അടയ്ക്കുമ്പോൾ പോലും സൗണ്ടും കാര്യങ്ങളൊക്കെ പക്കാ നീറ്റാണ് കേട്ടോ. കാരണം ഡാമ്പിങ് ചെയ്തിട്ടുണ്ട്. നാല് നാല് ഡോറ് വിത്ത് ഡിക്കി ഉൾപ്പെടെ നമ്മൾ ഡാമ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കിടിലൻ സൗണ്ട് പ്രൂഫ് സൗണ്ട് സിസ്റ്റം ചെയ്തിട്ടുണ്ടല്ലേ. എത്ര? തൊണ്ണൂറ് തൊണ്ണൂ തൊണ്ണൂറ് കെ അടുപ്പിച്ച് സൗണ്ട് സിസ്റ്റം ചെയ്തിട്ടുണ്ട്.
തൊണ്ണൂറിന് പുറത്ത്. ആ തൊണ്ണൂറ്.
ഈ അത് ഏത് ബ്രാൻഡാണ് വരുന്നത്?
അത് വെർട്ടെക്സിന്റെ സബ് ഊഫറാണ് ആഡ് ചെയ്തേക്കുന്നത്.
പിന്നെ സ്പീക്കേഴ്സ് അല്ലേ?
സ്പീക്കേഴ്സ് എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ ഈ ഒരു സിസ്റ്റം ഒരു സ്റ്റോക്കാണല്ലേ?
അത് സ്റ്റോക്കാണ്, സ്റ്റോക്കാണ്.
ഇത് സ്റ്റോക്ക് തന്നെയല്ലേ ചെയ്തിട്ടുള്ള. പിന്നെ ഇത് ഒരു സ്വിഫ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡ്രൈവറിനൊരു പ്രത്യേക ഒരു ഒരു മുൻഗണന കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഡ്രൈവറിന് അത്യാവശ്യം പെട്ടെന്ന് വ്യൂ കിട്ടുന്ന രീതിക്കാണ് ഇതിൻ്റെ ആ ഒരു സ്റ്റീരിയോ ഡിസൈനിങ് എന്ന് പറയുന്നത് കേട്ടോ. ഒരു ഡ്രൈവർ മുൻഗണന നടക്കുന്നത് അല്ലെങ്കിൽ ഡ്രൈവറിന് കൂടെ ഒരു ഒരു പവർ കൊടുക്കുന്ന ഒരു വണ്ടിയാണ്. ഇഷ്ടം പോലെ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഇഷ്ടം പോലെ വണ്ടികൾ സ്വിഫ്റ്റിൻ്റെ ഈ modification വെർഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, നല്ല രീതിക്ക് വർക്ക് എടുക്കാൻ പറ്റിയൊരു മോഡലും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ഇഷ്ടം പോലെ ഈ പറഞ്ഞ കണക്ക് ഈ ഫ്രണ്ട് സ്പോർട്സ് കിറ്റ് ആയാലും അല്ലേ കുറേ അധികം വർക്ക് എടുക്കാമല്ലേ. ഏറ്റവും കൂടുതലും ഇഷ്ടം പോലെ വണ്ടികൾ ഞാൻ കണ്ടിട്ടുള്ള ഈ ഒരു വർക്ക് എടുക്കാൻ ബെറ്റർ ഇത് തന്നെയാണ്, ഈ ഒരു വണ്ടി തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വേറെ ഇതിൻ്റെ അകത്തും ഇനി എന്തെങ്കിലും പറയണ്ട
ഇതിന്റെ അകത്തിപ്പോ അധികാരമൊന്നും ചെയ്തിട്ടില്ല, പുറത്താണ് കൂടുതലും ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. അതും നമ്മളെ ഒരു മിനിമലിസ്റ്റ് രീതിക്ക്, മിനിമലിസ്റ്റ് എന്ന് തോന്നിക്കുമെങ്കിലും നല്ല രീതിക്കുള്ള വർക്ക് ഇതിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എക്സോസ് നോട്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾക്കാം അല്ലേ. ഇത് ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയുടെ കീ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്നിട്ട് ഇതിൽ ഒന്നുമില്ല, നമ്മളിതുപോലെ ഞെക്കിയാൽ മതി. ക്ലച്ച് ഔട്ടണം. അപ്പോൾ ഇത് ക്ലച്ച് ഔട്ടുമ്പോൾ ഇത് ഓണാക്കുമ്പോൾ തന്നെ നമ്മളെ മാരുതിയുടെ ലോഗോയൊക്കെ ഡിസ്പ്ലേയിൽ വരും കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് എക്സോസ് നോട്ടൊന്ന് കേൾക്കാം. ക്ലച്ച് ഫുൾ അമർത്തി, ഇത് നാവിഗേഷൻ അല്ലേ, ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ ഈ കാണുന്ന സ്റ്റിയറിംഗ് വീൽ നോക്കിയാണ് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് നോക്കിയാൽ കാണാൻ ഒരു കൂടെ ഒരു എനിക്ക് ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു ഫ്ലാറ്റ് ടൈപ്പ് വരുന്ന ഈ ഒരു ഡിസൈൻ. പിന്നെ സെൻട്രലായിട്ടൊരു മാരുതിയുടെ ലോഗോ വരുന്നുണ്ട്. പിന്നെ ഇത് കൺട്രോൾസ് ആട്ടോ, ഫുൾ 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 ഓപ്ഷനിൽ വരുന്നതുകൊണ്ട് ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ബട്ടൺ അമർത്തി ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ, പുഷ് ബട്ടൺ ഗൈസ്. അപ്പോൾ ഇത് കൊടുത്താൽ അപ്പോൾ ഗൈസ് ഇതാണ് ഇതിൻ്റെ എക്സോസ് not കേട്ടോ. ഭയങ്കര ലൗഡല്ല കേട്ടോ, നമുക്ക് യാതൊരു ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാക്കാതെ ഒരു പ്രീമിയം ലെവലിൽ, അതായത് ഒരു പ്രീമിയം ഒരു ഫീൽ കിട്ടുന്ന എക്സോസ് നോട്ടും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ബാക്കിൽ വരുന്നത്. അപ്പോൾ ഇതാണ് ഇതാണ് രണ്ട് ടിപ്പായിട്ട് പറഞ്ഞത്, രണ്ടും നമ്മൾ അക്രോബോവിക്കിൻ്റെ ആ ഒരു ടിപ്പ് വെച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എക്സോസ് നോട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ വുഡ് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് നമ്മൾ ഏ എവിടെ ആ ഉണ്ട് ഗൈസ്. ഇല്ല ഇല്ല ഇല്ലടാ, വെയിറ്റ് ഉണ്ടോടാ?
ടൈറ്റിലല്ല.
ഇതിലും ഡാമിങ് ചെയ്തിട്ടുണ്ടോ? ഇത് ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിലെവിടെയാണ്? ആ ബി എം സിയുടെ എയർ ഫിൽട്ടർ ചെയ്തിട്ടുണ്ടല്ലേ. ഇത് എത്ര രൂപയാടാ ഇത് മൊത്തം?
ഇത് പെർഫോമൻസിന് വേണ്ടിയല്ലേ ചെയ്തേക്കണം? Performance pack B M സിയുടെ എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റോക്ക് രീതിക്ക് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മറ്റേ നമ്മളെ കൂണുണ്ടല്ലോ, കൂണ് പോലെ ടെർബോ പോലെ ഒന്നുമല്ല ചെയ്തിട്ടുള്ളത്, സ്റ്റാൻഡേർഡ് രീതിക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഓപ്പൺ ആക്കി വെക്കുകയാണെങ്കിൽ ഇത്തൂടെ ലൗഡായിരിക്കും അല്ലേ? ഇത്തൂടെ ഒരു ലൗഡ്നെസ് കിട്ടും അല്ലേ? കിട്ടുമായിരിക്കും.
അത് ഈ ഫുൾ സിസ്റ്റം അടിച്ചാ, ഇത് ഫുൾ സിസ്റ്റം
ഫുൾ സിസ്റ്റം അല്ലേ ഭയങ്കര.
ആ ഇത് ഇതിപ്പോൾ സ്റ്റോക്ക് ബെൻഡിൽ ഔട്ടിലാണ് പോയേക്കണല്ലേ ഈ ഓട്ടോൻ്റെ?
ഹെഡർ മാറണം.
അതാണ് ആ മൈൽഡ് സൗണ്ട്.
ആ ആ ഇതിൻ്റെ അടിയിലൊക്കെ കവറിങ് ഒക്കെ വരുന്നുണ്ടല്ലേ?
കവർ എക്സ്ട്രാ ചെയ്തത്.
എക്സ്ട്രാ ചെയ്തതാണല്ലേ ഈ ബ്ലാക്ക് കവർ വരുന്നത്? അല്ലെങ്കിൽ ഓപ്പണിങ് ആയിരിക്കും അല്ലേ? ഓക്കെ. ഈ എൻജിൻ സൈഡിലോട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടി. പിന്നെ ഈ ഒരു സിൽവർ ഒരു ഹീറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഒരു ഹീറ്റിൻ്റെ ഒരു സിൽവർ കോംബോ കൊടുത്തേക്കണം. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മളെ ഈ ഒരു എൻജിൻ ബേ എന്ന് പറയുന്നത്, എൻജിൻ ബേ പറഞ്ഞ ഇതാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ഇതൊക്കെ ആയിരുന്നു വിശേഷം. അങ്ങനെ അപ്പോൾ വണ്ടിയുടെ മൊത്തത്തിലുള്ള ഓവറോൾ സ്പെക്കും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഒരു ഓവറോൾ വ്യൂ ഇതാണ് വരുന്നത്. ഇതുപോലെ തന്നെ നമ്മളെ ഈ ഒരു ടോപ്പിൽ വരുന്നത് എന്താണ്? സൈക്കിൾ സൈക്കിൾ റാക്ക് കേട്ടോ. നമ്മളിപ്പോൾ ജോയിങ്ങിനൊക്കെ പോകണമെങ്കിൽ സൈക്കിളൊക്കെ വാങ്ങിച്ചതിൻ്റെ മേലിൽ വെച്ച് ജോയിങ്ങിനൊക്കെ പോകാം. അപ്പോൾ എന്തായാലും ഗൈസ് ഇതാണ് വണ്ടിയുടെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങളൊരു വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ ഏത് കാർ എടുക്കുന്നു നമ്മളും ഉടനെ ഒരു അപ്പോൾ ഇത് നമ്മളെ അനിയൻ പയ്യൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇനി മൊത്തം നമ്മൾ കാറിൻ്റെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാൻ പോകണല്ലേ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മറക്കണ്ട, നിങ്ങളെ ലൈക്ക് കമൻറ്റ് ഷെയർ ഒക്കെയാണ് അളിയൻ്റെ പ്രചോദനം. പവറാക്കുക, സപ്പോർട്ട് ചെയ്യുക, ചെറുക്കനെ വീണ്ടും പഴയ പ്രതാപത്തിലെത്തിക്കുക.
അത് തന്നെ. ഇനി നമ്മൾ കാറിലോട്ടാണ് പോകാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ ബൈക്കിലാണ് നമ്മൾ ഫുൾ ഓൺ ഫുൾ പവർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതുപോലെ സ്വിഫ്റ്റ് ഒക്കെ ഫുൾ മോഡിഫൈഡ് ആയിട്ടുള്ള കാർസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഫസ്റ്റ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ള ഫസ്റ്റ് വണ്ടി ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പവറാക്കി പവറേഷാക്കി തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
ഇതൊരു തുടക്കം മാത്രം.
ഓക്കെ.